സംസ്കൃതം മലയാളം തമിഴ് കന്നഡ തെലുഗു ഇംഗ്ലീഷ് ഹിന്ദി നേപ്പാളി ലാംഗ്വേജസ് ഐ ക്യാൻ ഹാൻഡിൽ അറിയാതെയും പറയാൻ കേട്ടോ ഈ മൊബൈൽ ഉപയോഗിക്കണില്ല വണ്ടി അറിയില്ല ചിലവില്ലല്ലോ ഇപ്പോഴും സിമ്പിൾ വി ഇൻസിസ്റ്റ് ഓൺ മേക്കിംഗ് ഇറ്റ് കോംപ്ലിക്കേറ്റഡ് പഠിച്ച ആളാണ് കേട്ടോ നല്ലപോലെ കപടലോകത്തിലൊരു ആത്മാർത്ഥ ഹൃദയം ഉണ്ടായതാണ് പരാജയം എൻ ഓണസ്റ്റ് പേഴ്സൺസ്റ്റ് വർക്ക് ഓഫ് ഗോഡ് വളരെ സത്യസന്ധനാണ് ഈ വളരെ സത്യസന്ധതയും ബുദ്ധിമുട്ടിക്കും എന്നാണ് ഇപ്പൊ മനസ്സിലാവേണ്ടത് ഒരു മകനും മകളും ഉണ്ട് ഭാര്യയും അങ്ങനെ കുറച്ച് സ്ട്രെയിൻഡ് ആണ് ഫോർട്ടീൻ സെപ്റ്റംബർ ഈസ് മൈ വെഡിങ് ഡേ ഫോർ ഡെക്കേറ്റ് നിയർലി ത്രീ ഡെക്കേഴ്സ് ഹാപ്പിലി ടുഗതർ കുട്ടികൾ രണ്ടാൾ വലുതായപ്പോഴാണ് എനിക്ക് ശനിക ചോല തുടങ്ങിയത് ദ വൈഫ് ആൻഡ് ചിൽഡ്രൻ ബിഹേവിംഗ് സ്ട്രെയിൻ ടു മീ ആൻഡ് ഐ ആം നൌ ബീങ് ലെ